നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാസർഗോഡ് വീണ്ടും ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരിശോധനകൾ. അധോലോക സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന വിവരത്തെ തുടർന്ന് ജില്ലയിൽ രണ്ടിടങ്ങളിൽ NIA പരിശോധന നടത്തി. തീവ്രവാദ പ്രവർത്തനങ്ങൾ സജീവമാണെന്ന വിലയിരുത്തലും ഇതിന് പിന്നിലുണ്ട്. ബേഡകം പോലീസ് സ്റ്റേഷന് പരിധിയിലെ പടുപ്പ, മഞ്ചേശ്വരം, കുരുടപ്പദവ് എന്നിവിടങ്ങളിലെ രണ്ട് വീടുകളിലാണ് NIA സംഘം പരിശോധന നടത്തിയത്. കുറ്റിക്കോൽ പടുവിലെ ട്രാവൽ ഏജൻസി നടത്തുന്നയാളുടെ വീട്ടിലും കടയിലും പരിശോധന നടത്തി. ഇയാളെ കസ്റ്റഡിയിൽ എടുത്തു എന്നാണ് വിവരം. രവി പൂജാരിയുടെ സംഘാംഗമായ ഈ പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ രവി പൂജാരിയുടെ സംഘത്തിലുള്ള ഒരു വ്യക്തിയുടെ വീട്ടിൽ, അതും കാസർഗോഡുള്ള ഒരു വ്യക്തിയുടെ വീട്ടിലാണ് പരിശോധന നടത്തിയത്. പക്ഷേ എന്നാലും ഇയാൾ ഈ വീട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് വ്യക്തം. കാസർഗോഡ്, മംഗലാപുരം മേഖലകളിൽ രവി പൂജാരിയും സംഘവും ഇപ്പോഴും സജീവമാണ്. മുംബൈ ജയിലിൽ റിമാൻഡിലാണ് രവി പൂജാരി ഇപ്പോൾ ഉള്ളത്. ഇരുവരുടെയും വീട്ടിൽ നിന്ന് മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ ഈ pen driver, SIM card, Aadhaar card എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ 6-നാണ് കൊച്ചി, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നുള്ള NIA സംഘം രണ്ട് വീടുകളിലും പരിശോധന ആരംഭിച്ചത്. ഉച്ചയ്ക്ക് 12 വരെ നീണ്ടുനിന്നിരുന്നു. ബംഗളൂരു കേന്ദ്രീകരിച്ച് നടന്ന ഹവാല ഇടപാടുകൾ, കള്ളക്കടത്ത് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടാണ് പരിശോധന എന്നാണ് പറയുന്നത്. അപ്പോഴും തീവ്രവാദ കേസുമായി ഇതിന് ബന്ധമുണ്ടെന്നാണ് വിലയിരുത്തൽ. ട്രാവൽ ഏജന്റ് പിടിയിലായതായി വിവരമുണ്ട്. ബേഡകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പടുപ്പ, മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സുങ്കത്തക്കട എന്നിവിടങ്ങളിലെ രണ്ട് വീടുകളിലാണ് പരിശോധന. ബേഡകം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന ജോൺസൺ എന്നയാളാണ് പിടിയിലായത് എന്നാണ് വിവരം. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുന്ന അലി എന്ന ആളുടെ വീട്ടിലും റെയ്ഡ് നടന്നു. ഇയാൾ സ്ഥലത്ത് നിന്നും മുങ്ങിയതായാണ് വിവരം. മഞ്ചേശ്വരത്തെ മുന്ന അലി നേരത്തെ കൊച്ചി കടവന്തറയിൽ നടന്ന വെടിവെപ്പ് കേസിൽ പ്രതിയാണെന്നും പറയുന്നു. രവി പൂജാരിയുടേതായിരുന്നു ഈ കൊട്ടേഷൻ. കഴിഞ്ഞ വെള്ളിയാഴ്ച ബംഗളൂരുവിലെ പ്രശസ്തമായ രാമേശ്വരം കഫേയിൽ ഉണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണോ NIA ചൊവ്വാഴ്ച റെയ്ഡ് നടത്തിയത് എന്ന് വ്യക്തമല്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട സൂചന ലഭിച്ചതായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചു. രാമേശ്വരം കഫേയിൽ നടന്ന സ്ഫോടനത്തെ അന്വേഷണം തിങ്കളാഴ്ച NIA ഏറ്റെടുത്തിരുന്നു. ബംഗളൂരു ജയിലിലെ തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട തടിയന്റെ വിട നസീറിനും ഇയാളുടെ കൂട്ടാളിയുമായ 8 പേർക്കെതിരെ NIA കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരുന്നു.